എട്ട് വർഷങ്ങൾക്ക് ശേഷം I C C champions ട്രോഫിക്ക് അരങ്ങുണർന്നിരിക്കുന്നു. I C C champions trophy എന്ന് പറയുമ്പോൾ ഇന്ത്യക്കാർക്ക് ഒരേ സമയം നല്ല ഓർമ്മകളും അതേസമയം തന്നെ മോശം ഓർമ്മകളുമുള്ള ടൂർണമെൻറ്റാണ്. കാരണം രണ്ടായിരത്തിൽ സൗരവ് ഗാംഗുലി ഒരു യൂത്ത് ടീമിനെ വെച്ച് ബിൽഡ് ചെയ്യുന്നത് ചാമ്പ്യൻസ് ട്രോഫിയിൽ വെച്ചാണ്. രണ്ടായിരത്തി രണ്ടിൽ ഇന്ത്യ സംയുക്ത ജേതാക്കളായി. രണ്ടായിരത്തി പതിമൂന്നിൽ ധോണിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ രണ്ടാമതും ചാമ്പ്യൻസ് ട്രോഫി നേടി. അതോടൊപ്പം തന്നെ ഇന്ത്യക്ക് ഒരുപാട് മോശം ഓർമ്മകളുമുണ്ട്. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് രണ്ടായിരത്തി പതിനേഴിലെ ചാമ്പ്യൻസ് ട്രോഫിയിൽ pakistan ഫൈനലിൽ തോറ്റു. പൊതുവേ ലോകകപ്പുകളിൽ ഇന്ത്യക്ക് pakistan മേൽ വലിയൊരു ആധിപത്യമുണ്ട്. എന്നാൽ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യ പല പല സമയങ്ങളിലും pakistan മുന്നിൽ വീണിട്ടുണ്ട്. രണ്ടായിരത്തി നാലിലും രണ്ടായിരത്തി ഒമ്പതിലും രണ്ടായിരത്തി പതിനേഴിലും ഇന്ത്യ pakistan തോറ്റു. അപ്പോൾ ഇന്ന് നമ്മൾ ചാമ്പ്യൻസ് ട്രോഫിയെക്കുറിച്ചും അതോടൊപ്പം തന്നെ pakistan cricket മത്സരങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ പോയ ഓർമ്മകളെക്കുറിച്ചുമാണ് സംസാരിക്കുന്നത്. അത് നമുക്ക് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള ഗസ്റ്റ് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്, Dileep Premachandran. അദ്ദേഹം നാല് തവണ ചാമ്പ്യൻസ് ട്രോഫി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി രണ്ടിൽ ലങ്കയിൽ നടന്ന ടൂർണമെൻറ്റ് അദ്ദേഹം റിപ്പോർട്ട് ചെയ്തു. രണ്ടായിരത്തി ആറിൽ ഇന്ത്യയിൽ നടന്ന ടൂർണമെൻറ്റ് അദ്ദേഹം കവർ ചെയ്തു. കൂടാതെ രണ്ടായിരത്തി ഒമ്പതിൽ ദക്ഷിണാഫ്രിക്ക, രണ്ടായിരത്തി പതിമൂന്നിൽ ഇംഗ്ലണ്ട് എന്നിവിടങ്ങളിലും അദ്ദേഹം ടൂർണമെൻറ്റ് റിപ്പോർട്ട് ചെയ്തു. E S P N Cricinfo, നമ്മളൊക്കെ ആശ്രയിക്കുന്ന ക്രിക്കിൻഫോക്ക് വേണ്ടിയാണ് അദ്ദേഹം ഈ ടൂർണമെൻറ്റുകൾ റിപ്പോർട്ട് ചെയ്തത്. കൂടാതെ വർത്തമാന ഇന്ത്യയിൽ നിന്നും നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത രണ്ട് റിപ്പോർട്ടുകൾ രണ്ട് റിപ്പോർട്ടുകൾ കൂടി അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ഒന്ന്, രണ്ടായിരത്തി നാലിൽ അദ്ദേഹം pakistan പര്യടനം റിപ്പോർട്ട് ചെയ്തു. രണ്ടായിരത്തി ആറിൽ വീണ്ടും അദ്ദേഹം ഇന്ത്യയുടെ pakistan പര്യടനം കവർ ചെയ്തിട്ടുണ്ട്. അതും ക്രിക്കിൻഫോക്ക് വേണ്ടി തന്നെയായിരുന്നു. സ്വാഗതം Dileep Premachandran. എനിക്ക് തോന്നുന്നത് നമ്മൾ ഈ pakistan പര്യടനത്തിൽ തന്നെ തുടങ്ങാൻ തോന്നുന്നു. കാരണം നമുക്ക് വർത്തമാന ഇന്ത്യയിൽ നിന്ന് ഒരു ജേർണലിസ്റ്റിനോ അല്ലെങ്കിൽ സാധാരണക്കാരന് പോലും സങ്കല്പിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് pakistan പോയിട്ട് ഒരു cricket മത്സരം റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളത്. എനിക്ക് തോന്നുന്നു സാർ ആദ്യം പോകുന്നത് രണ്ടായിരത്തി നാലിലെ ടൂർണമെൻറ്റ് റിപ്പോർട്ട് ചെയ്യാനാണ്. ആ പരമ്പരയാണെങ്കിൽ എല്ലാ cricket പ്രേമികൾക്കും ഒരുപാട് ഓർമ്മയുള്ളൊരു ടൂർണമെൻറ്റാണ്. കാരണം ഗാംഗുലിയുടെ നേതൃത്വത്തിൽ അവിടെ പോയിട്ട് ഇന്ത്യ നേടിയ ഐതിഹാസിക വിജയമൊക്കെ. അപ്പോൾ എങ്ങനെയായിരുന്നു മറ്റ് രാജ്യങ്ങളിലേക്കുള്ളൊരു ഒരുക്കം പോലെ തന്നെയാണോ pakistan യാത്രകളും?
ആ, അല്ല, തീർച്ചയായിട്ടും അല്ല. എൻ്റെ കാര്യത്തിൽ അത് വളരെ വ്യത്യാസമായിരുന്നു. എന്താ വെച്ചാൽ എനിക്ക് ഒ ഡി ഐ പരമ്പരയ്ക്ക് പോകാൻ പറ്റിയില്ല. ഞാൻ പോകാൻ എല്ലാ തയ്യാറും എടുത്തതായിരുന്നു. അപ്പോൾ ഞാൻ ആ കാലത്ത് എഴുതിയിരുന്ന സൺഡേ ടൈംസ് എന്ന് പറഞ്ഞ യു കെ ന്യൂസ് പേപ്പർ, അവരെന്നോട് പറഞ്ഞു, അല്ല ഞങ്ങൾക്ക് ഈ ആദ്യത്തെ ഒ ഡി ഐ നടക്കുമ്പോൾ കറാച്ചിയിലായിരുന്നത്, വളരെ ഫേമസ് ആയിട്ടുള്ള കളിയാണ്, ഇപ്പം എല്ലാവർക്കും അറിയാം, മോയിൻ ഖാൻ സിക്സ് അടിക്കാൻ നോക്കി ഔട്ടായതൊക്കെ. ആ ആ കളി നടക്കുമ്പോൾ ഞങ്ങൾക്ക് ഇന്ത്യ എന്നുള്ള റിയാക്ഷൻ വേണം. അപ്പോൾ നിങ്ങൾ ഈ ഒ ഡി ഐ സീരീസ് ഇന്ത്യയിൽ നിന്ന് ചെയ്തിട്ട് അതിനെ പറ്റിയുള്ള എന്താ ആൾക്കാരുടെ റിയാക്ഷനും പത്രങ്ങൾ എന്താ പറയണത്, ചാനൽസ് എന്താ പറയണത്, അതൊക്കെ ചെയ്തിട്ട് പിന്നെ ടെസ്റ്റിന് മാത്രം pakistan വന്ന് പോയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ബാക്കി കുറേ പേര് പോയി കഴിഞ്ഞു. ഞാൻ ഒറ്റയ്ക്കാണ് ഈ ടെസ്റ്റിന് വേണ്ടി പോണത്. അപ്പോൾ ഹൈ കമ്മീഷനാണെങ്കിൽ ബാക്കി രാജ്യങ്ങൾ പോലെയല്ല, ഇപ്പോൾ യു കെ ആയാലും ഓസ്ട്രേലിയ ആയാലും സാധാരണ നമ്മൾ സഞ്ചരിക്കുന്നതിന് രണ്ടോ മൂന്നോ ദിവസം മുമ്പ് മിനിമം അപ്പോഴേക്കും വിസ കിട്ടും. ഇതിപ്പോൾ നമുക്ക് കിട്ടുമോ തന്നെ അറിയില്ല. അപ്ലൈ ചെയ്തിട്ട് ഹൈ കമ്മീഷന് മുമ്പ് പോയി നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ സഞ്ചരിക്കുന്ന അന്ന് രാവിലെയാണ് വിസ സ്റ്റാമ്പ് ചെയ്ത് കിട്ടണം. അപ്പോൾ അതും ഒരു പ്രത്യേക വിസയാണ്, അങ്ങനെ ഓൺലി അലൗഡ് ടു വിസിറ്റ് ഇങ്ങനെ മൂന്ന് സ്ഥലങ്ങളുടെ പേര് അത് കൈകൊണ്ട് എഴുതിയിട്ടുണ്ട് സ്റ്റാമ്പിൻ്റെ മേലെ.
അപ്പോൾ അതൊക്കെ ആയിട്ടാണ് നമ്മൾ പോണത്. അപ്പോൾ ഞാൻ ലാഹോർ എയർപോർട്ടിൽ എത്തുമ്പോൾ വൈകുന്നേരം അഞ്ചാറ് മണിയൊക്കെ ആയിട്ടുണ്ട്, ഇരുട്ടാവാൻ തുടങ്ങി. ആരും അറിയണ ഒരൊറ്റ മനുഷ്യനില്ല, ബാക്കി എല്ലാവരും ഒരുമിച്ച് പോയിരിക്കുകയാണ് നേരത്തെ. അപ്പോൾ ആദ്യം തന്നെ ഒരു ടാക്സിക്കാരൻ വന്നിട്ട് ഞാൻ പറഞ്ഞു എൻ്റെ അടുത്ത് പൈസ ഒന്നുമില്ല, അപ്പോൾ നമുക്ക് എ ടി എമ്മിൽ പോയി പൈസയൊക്കെ എടുക്കാം, എന്നിട്ട് ഞാൻ ബസ് സ്റ്റാൻഡിൽ കൊണ്ടാക്കാന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ അതൊക്കെ ചെയ്തു. എന്നിട്ട് പിന്നെ ബസ്സിലാണ് മുൾത്താനിലേക്ക് പോണത് ആദ്യത്തെ കളിക്ക്. അപ്പം ഇത് എവിടെ അല്ലാത്തൊരു സ്ഥലമാണ് മുൾത്താൻ. ഇത് ലാഹോറും കറാച്ചിയുടെ ഇടയ്ക്ക് ആ റൂട്ടിലുള്ളൊരു സ്ഥലം. അപ്പം അവിടെ എത്തുമ്പോൾ ഏകദേശം പന്ത്രണ്ട് മണിയാവും രാത്രി. അപ്പം എൻ്റെ രണ്ട് സുഹൃത്തുക്കൾ ക്രിക്കറ്റ് ഫോന് വർക്ക് ചെയ്തിരുന്ന രാഹുൽ ഭട്ടാചാര്യ അവരൊക്കെ റൂം എടുത്തിട്ടുണ്ട് അവിടെ. അപ്പം എനിക്കൊരു റൂം ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടെ എത്തി ബസ് സ്റ്റാൻഡിൽ എത്തിക്കഴിഞ്ഞാൽ അവിടുന്ന് ഹോട്ടലിലെത്തണം, അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്. അപ്പം എൻ്റെ കൂടെ ഒരു ബസ്സിലുള്ളത് ഒരു സിവിൽ എഞ്ചിനീയറിംഗ് പ്രൊഫസറായിരുന്നു. അദ്ദേഹം കുറേ സംസാരിച്ചു എന്നെ, ഇന്ത്യയിലത്തെ ജീവിതം എങ്ങനെയാണ്, നിങ്ങൾ ആരുടെ കൂടെ താമസിക്കണത്, വീട്ടിലാരൊക്കെ ഉണ്ട്, അതൊക്കെ ഭക്ഷണം എന്തൊക്കെയാണ് കഴിക്കാറ്, ഇതൊക്കെ ചോദിച്ചിട്ട് അവസാനം അവിടെ ബസ് സ്റ്റാൻഡിൽ എത്തിയപ്പോൾ എനിക്ക് ടാക്സിയൊന്നുമില്ല രാത്രി പന്ത്രണ്ട് മണിക്ക്. ഇദ്ദേഹത്തിൻ്റെ കുടുംബം ഇവരെ പിക്കപ്പ് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു. അത് ചെറിയൊരു നമ്മുടെ പണ്ടത്തെ മാരുതി എയ്റ്റ് ഹൺഡ്രഡ് പോലത്തെ ഒരു കാർ, അവിടെ സുസുക്കി ഡോൾഫിൻ എന്നൊക്കെ തന്നെ പേര്. അതിൽ അപ്പം തന്നെ അഞ്ചാളുണ്ട്. അത് കൂടാതെ എന്നെയും കൂടി കയറ്റി, നിങ്ങളെന്തായാലും ഞാൻ ഡ്രോപ്പ് ചെയ്തിട്ടേ പോവുള്ളൂ എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് എൻ്റെ സൂട്ട് കേസ് അദ്ദേഹത്തിൻ്റെ മകനോ മരുമകനോ ആരോ മടിയിലോട്ട് വെച്ചിട്ട് എന്നെ ഹോട്ടലിൽ കൊണ്ടുപോയി ഡ്രോപ്പ് ചെയ്തപ്പോഴേക്കും രാത്രി പന്ത്രണ്ട് മണിയായിട്ടുണ്ട്. ഡ്രോപ്പ് ചെയ്തിട്ടാണ് അവർ വീട്ടിൽ പോയത്.
അതുപോലെ മറ്റു രാജ്യങ്ങളിൽ പോകുന്നത് വ്യത്യസ്തമായിട്ട് pakistan ഇലേക്ക് പോകുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും ഒരു മുൻകരുതൽ കിട്ടുമോ? അല്ലെങ്കിൽ അതുപോലെ തന്നെ അവിടെ എത്തിയതിന് ശേഷം അവരുടെ ഭാഗത്തു നിന്നും എന്തെങ്കിലും പ്രത്യേക പ്രിക്കോഷൻസ് എന്തെങ്കിലും ഉണ്ടാകാറുണ്ടോ?
ഇല്ല, ഇവിടുന്ന് പോകുമ്പോൾ ആരും നമ്മളോട് സംസാരിച്ചിട്ടില്ല. അവിടെ പോയി എത്തിക്കഴിഞ്ഞിട്ട് എനിക്ക് ഓർമ്മയുണ്ട്, മുൾത്താനിലല്ല, മുൾത്താനിൽ ഒന്നും ചെയ്യാനില്ല എന്നാ. ഹോട്ടലിൽ നിന്ന് നമ്മൾ ഗ്രൗണ്ടിൽ പോവും, കളി കഴിഞ്ഞ് തിരിച്ചു വരും, രാത്രി ഭക്ഷണം കഴിക്കാൻ പോവും. ലാഹോറിൽ രണ്ടാമത്തെ മാച്ചിനെത്തിയപ്പോൾ എന്നെ പല രണ്ട് മൂന്ന് തവണ ഈ പ്രൈവറ്റ് പാർട്ടികൾക്ക് ആൾക്കാർ വിളിച്ചിട്ടുണ്ടായിരുന്നു. കാരണം എന്താന്ന് പറഞ്ഞാൽ അവരുടെ പേപ്പറിന് വേണ്ടി എഴുതാൻ ഒരു ശ്രമമായിരുന്നു, എങ്ങനെയെങ്കിലും എന്നെ കൊണ്ട് എഴുതാൻ കിട്ടുമോയെന്ന് ശ്രമിക്കാൻ വേണ്ടി. അപ്പോൾ ആ ഒരു പാർട്ടിയിൽ പോയപ്പോൾ ഒരു എൻ്റെ ഒരു ഫ്രണ്ട്, അവിടുത്തെ ഒരു ഫ്രണ്ട് എന്നോട് പറഞ്ഞു, ഇപ്പം നോക്കണ്ട, നിങ്ങളുടെ ബാക്കിലൊരു കറുത്ത ഷർട്ടിട്ട ഒരാളുണ്ട്, അത് I S I ഏജൻ്റാണ്, അവർ നിങ്ങളെന്തായാലും ഫോളോ ചെയ്യും. ഇങ്ങനെ പാകിസ്ഥാനികളിപ്പോൾ ഇപ്പോൾ പ്രസ് ബോക്സിലും അവിടെയും അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അല്ലാതെ ഇപ്പോൾ ഏതെങ്കിലും ഒരു പാകിസ്ഥാനിയുടെ വീട്ടിൽ നിങ്ങൾ പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആരെങ്കിലും നിങ്ങൾ ഹോട്ടലിൽ വെച്ച് പരിചയപ്പെടുകയാണെങ്കിൽ ഇത് ഇതൊക്കെ അവർ ട്രാക്ക് ചെയ്യും. അത് അവരെന്നോട് പറഞ്ഞു. ഇന്ന് അപ്പോൾ ഈ പയ്യനെ എനിക്ക് പിന്നീട് നല്ലോണം പരിചയമായി, ഈ റസ I S ഐയുടെ.
അത് I S ഐയുടെ
അപ്പോൾ അവനും എന്നോട് കുറേ ചോദ്യങ്ങളൊക്കെ ചോദിക്കും, ആരുടെ കൂടെ താമസിക്കണം, ബാംഗ്ലൂർ എങ്ങനെയാണ് അവിടുത്തെ ജീവിതം, ഇതൊക്കെ. അപ്പോൾ നമ്മൾ വളരെ മാന്യമായിട്ട് സംസാരിക്കും. പക്ഷെ ഇവൻ ആരാന്ന് നമുക്ക് എന്നോട് പറഞ്ഞു തന്നിട്ടുണ്ട് വേറെ വേറെ ആൾക്കാർ.
അതുപോലെ ഇപ്പോൾ നമ്മൾ pakistan പരമ്പര നടക്കുകയാണെങ്കിൽ, ഇപ്പോൾ നമ്മൾ ഇംഗ്ലണ്ട് റീസെൻ്റ്ലി അവിടെ സന്ദർശിച്ചപ്പോൾ അവരുടെ ഒരു ഫോട്ടോ ഭയങ്കര വൈറലായിരുന്നു.
അതെ
കാരണം ഒരു താരങ്ങൾ പോകുന്ന വാഹനത്തിന് മുമ്പ് വലിയൊരു സുരക്ഷാ സന്നാഹമാണ്, ഒരു കോൺവോയ് പോലെയുണ്ട്.
അതെ അതെ.
എന്നാൽ അന്നത്തെ സാഹചര്യം എങ്ങനെയാണ് രണ്ടായിരത്തി നാലിൽ ഇന്ത്യൻ ടീം വരുന്നത്?
അപ്പം സെക്യൂരിറ്റി തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. ഇപ്പം ടീം ഹോട്ടലിൻ്റെ ഭാഗത്തേക്കൊക്കെ പോകണമെങ്കിൽ പല രണ്ട് ലെവൽ ബാരിക്കേഡും അതും ഇതൊക്കെ അതൊക്കെ കടന്നു പോകണം. പക്ഷേ അതേസമയം കളിക്കാർ നല്ലോണം എൻജോയ് ചെയ്തിട്ടുണ്ട്. ഇന്ത്യയുടെ കളിക്കാർ പലപ്പോഴും ലാഹോറിൽ ഫുഡ് സ്ട്രീറ്റ് എന്ന് പറഞ്ഞ വലിയൊരു ശരിക്കൊരു കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ്. അതേപോലെ പല റെസ്റ്റോറൻറ്റ്സും ഇതൊക്കെ ഇവിടെയൊക്കെ ഇവർ ഇറങ്ങി പോയി കഴിച്ചിട്ടൊക്കെ ഉണ്ട്. പിന്നെ ബാറ്റ് മാനുഫാക്ചറിങ് ഇത് അവിടെ pakistan ഇൽ വലിയ ഫേമസ് ആണ്, അതൊക്കെ പോയി കണ്ടിട്ടുണ്ട്. പിന്നെ മോഹൻജദാരോ, തക്ഷശില ഇവിടെയൊക്കെ പോയി കളിക്കാർ. അപ്പം അതൊക്കെ അവർ കാണാൻ പറ്റി. കുറേം കൂടി ഒരു റിലാക്സ്ഡ് ഒരു അന്തരീക്ഷമായിരുന്നു രണ്ടായിരത്തി നാലില്. ആറായപ്പോഴേക്കും അത് കുറച്ച് മാറി.
അതുപോലെ അവിടുത്തെ ഒരു പബ്ലിക്, ഇപ്പോൾ ഇന്ത്യയുടെ ടീമിലെന്നുള്ളത് ഗാംഗുലി, സച്ചിനൊക്കെ പോലുള്ള സൂപ്പർ സ്റ്റാറുകളാണ്.
അതെ,
ഇവർ സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഒരു സ്ട്രീറ്റിലേക്കൊക്കെ ഇറങ്ങുമ്പോൾ പാകിസ്ഥാനികളുടെ ഒരു റെസ്പോൺസ് അല്ലെങ്കിൽ അവർ അവരെ ഐഡൻറ്റിഫൈ ചെയ്യുന്നൊരു
ഭയങ്കര സ്നേഹമായിരുന്നു. അത് കളിക്കാരോട് മാത്രമല്ല, നമ്മളോടൊക്കെ പൊതുവെ. ഇപ്പോൾ ഒരു ആ രണ്ടായിരത്തി നാല് ടൂറിൽ എനിക്ക് തോന്നുന്നു എണ്ണായിരം ഇന്ത്യൻസിനൊക്കെയാണ് വിസ കിട്ടിയത് അങ്ങോട്ടും ഇങ്ങോട്ടും ഫാൻസിന്.
ഫാൻസിന്
അത് മെയിനായിട്ട് ഒ ഡി ഐ സീരീസിൻ്റെ സമയത്ത്. ആ സമയത്ത് പോയ ഒരു ആളും അതിനെപ്പറ്റി മോശമായി പറഞ്ഞതായിട്ട് എനിക്കറിയില്ല, അവരുടെ അനുഭവത്തിനെ പറ്റി. എല്ലാവർക്കും നമ്മൾ ആദ്യം കേൾക്കണ വാക്ക് ആപ് ഹമാര മെഹ്മാൻ, നിങ്ങൾ ഞങ്ങളുടെ അതിഥിയാണ്.
അതിഥി മെഹ്മാൻ.
അപ്പോൾ അത് അവിടുന്നാണ് തുടങ്ങുന്നത്. ഒരൊറ്റ ആൾ നമ്മളെ പറ്റിച്ചിട്ടില്ല. പലപ്പോഴും നമുക്കിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ ലാഹോർ എയർപോർട്ടിൽ എത്തുമ്പോൾ എൻ്റെ അടുത്ത് ഒരു പാകിസ്ഥാനി കറൻസി ഒരു നോട്ടും കൂടി ഇല്ല. അപ്പോൾ ഡ്രൈവറാണ് നമ്മളെ എ ടി എം കൊണ്ടുപോയി അവിടുന്ന് ബസ് സ്റ്റേഷനിൽ കൊണ്ടാക്കുന്നത്. ഇതൊക്കെ ഇവരൊക്കെ വിശ്വസിച്ചാണ് നമ്മൾ പോണത്. ഒരൊറ്റ മനുഷ്യനും പറ്റിച്ചിട്ടുമില്ല.
പക്ഷേ നമ്മളിപ്പോൾ രണ്ടായിരത്തി നാലിലെ കഥകളാണ് നമ്മൾ പറയുന്നത്.
അതെ
എന്നാൽ ഇപ്പോൾ ഈ ഒരു ഇരുപത്തൊന്ന് വർഷങ്ങൾക്ക് ശേഷം നമ്മൾ ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്കൊരു ഇന്ത്യ പാകിസ്ഥാൻ അല്ലെങ്കിൽ ഇന്ത്യ pakistan ഇൽ പോകുന്നതെന്നൊരു സങ്കല്പിക്കാൻ പോലും ആകാത്ത കാര്യമാണ്.
അതെ.
എന്തായിരിക്കും ഇത്രയും പെട്ടെന്ന് സാ
അത് പക്ഷെ ആറിൽ തന്നെ ഞാൻ പറഞ്ഞ പോലെ മാറാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആറിൽ ആറിൽ ഞാൻ ഫുൾ സീരീസ് ചെയ്തു. ആദ്യം മൂന്ന് ടെസ്റ്റും പിന്നെ അഞ്ച് ഒ ഡി ഐസും. ആ നാലാമത്തെ ഒ ഡി ഐ അല്ല, ആദ്യത്തെ ഒ ഡി ഐ പെഷാവറിൽ നട നടക്കുമ്പോൾ
രണ്ടായിരത്തി ആറിലാണ് pakistan ജയിച്ച കളി ഫസ്റ്റ്
ആറിൽ pakistan ജയിച്ച കളി ബാഡ് ലൈറ്റ് വന്നിട്ട്. അപ്പോൾ ആ ബോർഡർ ഏരിയ മുഴുവൻ വസീറിസ്ഥാനിലൊക്കെ pakistan ആർമിയും എയർഫോഴ്സും ഒക്കെ ഭയങ്കര അറ്റാക്ക് തന്നെ നട നടക്കുകയായിരുന്നു അപ്പോൾ ആ ട്രൈബൽസിനെതിരെ. അപ്പോൾ അത് കാരണം തിരിച്ചടിയും ഉണ്ടായിരുന്നു. ആ പെഷാവർ കളി കഴിഞ്ഞിട്ട് എപ്പോഴും ഞങ്ങൾ ബസ്സിൽ ദേവു എന്ന് പറഞ്ഞ കൊറിയൻ കമ്പനിയുടെ ബസ്സസ് ആയിരുന്നു ആ റൂട്ടിലുണ്ടായിരുന്നത്, പെഷാവറിന് ഇസ്ലാമാബാദ് വരെ. ആ പതിനാറ് ബസ്സിൻ്റെ ഫ്ലീറ്റ് ഒറ്റയായിരുന്നു അത്. ഞങ്ങൾ തിരിച്ചു വന്നതിന് പിറ്റേന്ന് ആ പതിനാറ് ബസ്സും കത്തിച്ചു. എന്തോ അവിടെ കാർട്ടൂൺ, ഡെൻമാർക്കിൽ കാർട്ടൂൺ വരച്ചു എന്ന് പറഞ്ഞാൽ ആ വിഷയത്തെപ്പറ്റി പ്രതിഷേധിച്ച് കൊറിയൻ ബസ്സാണ് കത്തിക്കേണ്ടത്.
ആ യെസ്.
പക്ഷെ അങ്ങനെ ആ സമയമായപ്പോഴേക്ക് ഈ ട്രൈബൽ ഏരിയാസിലത്തെ പ്രശ്നം കാരണം പൊതുവെ എല്ലാവരുടെയും സെക്യൂരിറ്റിയും ആൾക്കാർ നമ്മളോട് പറയും ഇവിടെ അവിടെ ഇവിടെ ഒന്നും പോണ്ട. ഞാൻ രണ്ടായിരത്തി നാലിലൊക്കെ പോകാൻ പാടില്ലാത്ത പല സ്ഥലത്തും പോയിട്ടുണ്ട്. ആറിലും പോയി, പക്ഷെ ആൾക്കാരെപ്പോഴും പറയും നിങ്ങൾ കുറച്ച് സൂക്ഷിച്ചിട്ട് വേണമെന്ന്.
ഈ മാധ്യമപ്രവർത്തകർക്ക് വേണ്ടിയിട്ട് പ്രത്യേകം എന്തെങ്കിലും സെക്യൂരിറ്റി ഉണ്ടാവും? ഇപ്പോൾ ടീമിന് സെക്യൂരിറ്റി ഉള്ള പോലെ, അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകർ ഇന്ത്യയിൽ നിന്ന് വലിയൊരു സംഘം ഉണ്ടാവുമല്ലോ.
അല്ല, നമ്മൾ സാധാരണ ഇപ്പോൾ സ്റ്റേഡിയത്തിലേക്കൊക്കെ ഒരു ഗ്രൂപ്പായിട്ടാണ് ഒരു ഒരു ബസ് അല്ലെങ്കിലും ഒരു മൂന്നോ നാലോ പേര് ഒരുമിച്ച് ടാക്സിയോ ഒരു മിനി വാനോ എന്തെങ്കിലുമൊക്കെ വാങ്ങി ചേർന്ന് ഒരുമിച്ച് പോവുക ചെയ്യുക. അല്ലാതെ പ്രത്യേകിച്ച് സെക്യൂരിറ്റി ഒന്നും ആ കാലത്ത് ഉണ്ടായിരുന്നില്ല. ഇപ്പം പിന്നെ ആരും പോണും കൂടി ഇല്ല.
അതുപോലെ നമ്മൾ ഈ മത്സരങ്ങളിലേക്ക് വന്നാൽ ഇപ്പോൾ രണ്ടായിരത്തി നാലിലെ പരമ്പര വലിയ ആവേശമുള്ള പരമ്പരയായിരുന്നു. പ്രത്യേകിച്ച് വൺ ഡേ സീരീസ്, ടെസ്റ്റും ഇന്ത്യ രണ്ടും ഐതിഹാസിക വിജയം നേടിയ ഒരു പരമ്പരയായിരുന്നു അത്.
അതെ അതെ.
ഇപ്പോൾ ഈ മത്സരത്തിനിടയ്ക്കുള്ള നല്ല ഓർമ്മകൾ എന്തെങ്കിലും, താരങ്ങളുമായി സംസാരിച്ചതോ അല്ലെങ്കിൽ ഗാലറിയിലോ അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും മൊമെന്റ്സ് ഓർത്തെടുക്കാൻ പറ്റും?
എനിക്ക് രണ്ടായിരത്തി നാലിൽ ഏറ്റവും ഓർമ്മയുള്ളത് സീരീസ് കഴിഞ്ഞിട്ട് റാവൽപിണ്ടിയിലായിരുന്നു മൂന്നാമത്തെ കളി. അത് ഇന്ത്യ വളരെ വൻ വിജയമായിരുന്നു. അത്ര ഇരുന്നൂറ്റി എത്രയോ റണ്ണിന് ജയിച്ചു. ആ കളിയിൽ രാഹുൽ ദ്രാവിഡ് ഇരുന്നൂറ്റി എഴുപത് റൺ എടുക്കുകയും ചെയ്തു.
അതെ അതെ, ടെസ്റ്റ്.
ഇന്നിങ്സ് അല്ല, നമ്മൾ ഇന്നിങ്സിന് ജയിക്കുക ചെയ്തു, ഇന്നിങ്സിന് ജയിക്കുക ചെയ്തു.
അതെ,
അപ്പോൾ ആ കളി കഴിഞ്ഞിട്ടുള്ള പ്രസ് കോൺഫറൻസിന് രാഹുൽ വരും വരും ചെയ്തു. അതോ ഏതോ ഒരു ദിവസം പ്രസ് കോൺഫറൻസിന് വന്നപ്പോൾ ആ കാലത്ത് പി സി ബിയുടെ ചെയർമാൻ ഷഹ്രിയാർ ഖാൻ മുൻ ഫോറിൻ മിനിസ്റ്ററൊക്കെ ആയിരുന്നു. ഷഹ്രിയാർ ഖാൻ ബാക്കിൽ നിന്നിട്ട് ഇത് കാണുന്നുണ്ട്. അപ്പം എനിക്ക് ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്നെ വലിയ കാര്യമുള്ള മനുഷ്യനായിരുന്നു. വലിയ ശരിക്കൊരു നമുക്ക് എപ്പോഴും എല്ലാ കാലവും ഒരു റെസ്പെക്റ്റ് തോന്നിയിരുന്ന ഒരു മനുഷ്യനായിരുന്നു. വളരെ നന്നായി സംസാരിക്കും, ക്രിക്കറ്റിനെ പറ്റി വളരെ ആഴത്തിലുള്ള വിവരവും പുസ്തകങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ എന്നെ തോളത്ത് തട്ടിയിട്ട് പറഞ്ഞു, you are so lucky. ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ ഇത്രയും നല്ല മാതൃക ഒരു കളിക്കാരൻ ടീമിലുള്ളത് ശരിക്കും നിങ്ങൾക്കുള്ളൊരു ഭാഗ്യമാണെന്ന് പറഞ്ഞത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്.
ദ്രാവിഡിനെ കുറിച്ച്.
അതാണ് രണ്ടായിരത്തി നാലിലത്തെ ഒരു വലിയൊരു ഓർമ്മ.
രണ്ടായിരത്തി നാലില് pakistan പരമ്പര എന്ന് പറയുമ്പോൾ ആദ്യം ഓർമ്മ വരുന്ന സേവാഗിൻ്റെ ട്രിപ്പിൾ സെഞ്ചുറിയാണ്.
അതെ, അത് അതെന്താ വെച്ചാൽ ആ മുൾത്താൻ ആ ടെസ്റ്റ് നടക്കുമ്പോൾ ഏപ്രിൽ ആദ്യത്തെ ആഴ്ച അത്.
അതെങ്ങനെയാണ് ഓർക്കുന്നത്?
അപ്പോൾ അവിടെ സ്കൂൾ പരീക്ഷ നടക്കുക. സാധാരണ കുറേ ഈ ടെസ്റ്റിനൊക്കെ കുറേ സ്കൂൾ കുട്ടികളൊക്കെയാണ് വരിക കാണാൻ.
വരിക. അതെ അതെ.
അപ്പോൾ അവർക്ക് വരാൻ സ്റ്റഡി ലീവ് സ്റ്റഡി ലീവും പരീക്ഷയൊക്കെയാണ്. അപ്പോൾ കുട്ടികളില്ല. പിന്നെ ഭയങ്കര ചൂടും. ഇത് ഒരു ഏകദേശം ഒരു നാൽപ്പത് ഡിഗ്രി ചൂടോറ്റുണ്ട്, തീരെ തണലും ഇല്ലാത്തൊരു സ്റ്റേഡിയം. അപ്പോൾ ആകെ രണ്ടായിരം ആളൊറ്റ വലിയൊരു സ്റ്റേഡിയത്തിനകത്തുള്ളൂ. അപ്പോൾ ഈ നടുക്ക് നടക്കണതെല്ലാം നമുക്ക് കേൾക്കാം. അപ്പോൾ ഷോയബ് അക്തർ ഇങ്ങോട്ട് സേവാഗിനോട് പറയേണ്ടത് അല്ലെങ്കിൽ സേവാഗ് തിരിച്ച് പറയേണ്ടത് മൂളണ്ട്, മൂളിപ്പാട്ട്, ഇതൊക്കെ ഞാൻ പലപ്പോഴും ബൗണ്ടറിയിൽ നിന്നിട്ടാണ് കാണുക. കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്രസ് ബോക്സ് ബോറടിക്കും, എ സിയിലിരിക്കുമ്പോൾ ഒന്നും കേൾക്കാനൊന്നും പറ്റാതെ. അപ്പോൾ ഒന്നുമില്ലെങ്കിൽ പുറത്തെ ബാൽക്കണി പോവുക, അല്ലെങ്കിൽ താഴെ ബൗണ്ടറി ലൈനിൻ്റെ അടുത്ത് പോവുക. അപ്പോൾ പലതും നമുക്ക് കേൾക്കാൻ പറ്റും, കളിക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പറയണതൊക്കെ. അപ്പോൾ അതാണ് സേവാഗിൻ്റെ ഒരു ഇന്നിങ്സിൻ്റെ വലിയൊരു ഓർമ്മ. തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പല വർത്താനങ്ങളും ഉണ്ടായിരുന്നു, പ്രത്യേകിച്ച് ഷോയബ് അക്തറായിട്ട്.
ഇനി നമ്മുടെ രണ്ടായിരത്തി ആറിലെ സീരീസിലേക്ക് വന്നു കഴിഞ്ഞാലുള്ള ഓർമ്മകൾ എങ്ങനെയാണ്? അന്ന് ഏകദിനത്തിൽ ഇന്ത്യ വലിയ വിജയം നേടി, രാഹുൽ ദ്രാവിഡാണ് അന്ന് ക്യാപ്റ്റൻ.
അതെ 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 ആസിഫിൻ്റെ ബോളിങ് എനിക്ക് ആ ഇർഫാൻ പഠാൻ്റെ ഹാട്രിക്കാണ് ആദ്യത്തെ ഒരു ഓർമ്മ.
അതേസമയം ടെസ്റ്റിൽ ഇന്ത്യ പരാജയപ്പെടുകയും ചെയ്തു. എങ്ങനെയായിരുന്നു അന്നത്തെ ഓർമ്മ? ആദ്യ മൂന്ന് ബോളുകൾ.
കറാച്ചി എന്താ വെച്ചാൽ ആദ്യത്തെ രണ്ട് ടെസ്റ്റ് മാച്ച് ശരിക്കും നമുക്ക് നല്ല ബോറായിരുന്നു. എന്താ വെച്ചാൽ ബാ ഇങ്ങനെ ബാ രണ്ട് ടീമും ഇങ്ങനെ ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, വിക്കറ്റൊന്നും പോവാതെ. ആകെ ഫൈസലാബാദിൽ മാത്രം ഷോയബിൻ്റെ ഒരു സ്പെല്ല് കാരണം ഇന്ത്യ കുറച്ച് പ്രശ്നത്തിലായിരുന്നു. പിന്നെ ധോനി വന്ന് അടിച്ച് ഇന്ത്യ തിരിച്ച് ഡ്രോ, വളരെ എളുപ്പത്തിൽ ഡ്രോ ആയ കളി.
അതെ അതെ
കറാച്ചിയിലാണ് ആകെ വന്ന റിസൾട്ട്. അത് തുടങ്ങുന്നത് പഠാൻ്റെ ഹാട്രിക്കുമായിട്ടാണ്.
അതെ അതെ
പക്ഷെ പിന്നെ അവർ ശരിക്കും തിരിച്ചടിക്കുകയും ചെയ്തു. അതിൽ ആസിഫിൻ്റെ ബോളിങ് ശരിക്കും മറക്കാൻ പറ്റാത്തൊരു
ഈ ആസിഫിനെ കുറിച്ച് പറയുമ്പോൾ ഒരു ഇടക്കാലത്തൊരു കുറഞ്ഞ വർഷമേ അദ്ദേഹം ക്രിക്കറ്റിൽ ഉണ്ടായിട്ടുള്ളൂ, മുഹമ്മദ് ആസിഫ് എന്ന ബോളർ.
അതെ
പക്ഷേ ഇന്നും അദ്ദേഹത്തെ ഓർത്തിരിക്കുന്നുണ്ട്. അപ്പോൾ പലപ്പോഴും അദ്ദേഹത്തിൻ്റെ ഡെലിവറികളൊക്കെ ബോൾ ഓഫ് the സെഞ്ചുറിയിലൊക്കെ എണ്ണപ്പെടുന്നുണ്ട്. ആ ഒരു താരത്തിന് എന്താണ് സത്യത്തിൽ സംഭവിച്ചത്
അതെ ഭയങ്കര സ്കില്ല്. ഇപ്പം നമ്മൾ ശ്രീശാന്തിനെ പറ്റി മുമ്പ് എന്നോട് ആലൻ ഡോണൾഡ് പറഞ്ഞിട്ട് ഇത്രയും പെർഫെക്റ്റ് സീം പൊസിഷൻ ബോൾ ചെയ്യാൻ പറ്റുന്ന വളരെ ചുരുക്കം കളിക്കാരെ കളിയുടെ ചരിത്രത്തിൽ തന്നെ ഉണ്ടായിട്ടുള്ളൂ.
പറയാം?
അതുപോലെയായിരുന്നു ആസിഫ്. ആസിഫിന് ബോൾ വെച്ച് എന്തും ചെയ്യാൻ പറ്റുന്നുള്ള ആ റിസ്റ്റിൻ്റെ ഇതും പിന്നെ കൺട്രോളും. നമുക്ക് ഈ സ്വിങ്ങും സീം മൂവ്മെൻറ്റും കുറേ കളിക്കാർക്ക് കിട്ടും, പക്ഷെ അത് ആ കറക്റ്റ് ആ സ്പോട്ടിൽ തന്നെ പിച്ച് ചെയ്യിപ്പിക്കുക എന്നുള്ളത് അത് ഭയങ്കര ഒരു കഴിവ്. അതും ഏറ്റവും നല്ല ബാറ്റ്സ്മാൻമാരുടെ എതിരെ, സച്ചിൻ, ലക്ഷ്മൺ, ദ്രാവിഡ്, ഗാംഗുലി ഇവർക്കൊക്കെ എതിരെയാണ്, യുവരാജ് സിംഗ് ഇവർക്കൊക്കെ എതിരെയാണ് ബോൾ ചെയ്യണം.
ലക്ഷ്മൺ, അദ്ദേഹത്തിൻ്റെ ഒരു ഡൗൺഫാളിൻ്റെ കാരണം എന്തായിരിക്കും പെട്ടെന്ന്?
അപ്പം അപ്പം pakistan cricket ടീമിൻ്റെ അന്തരീക്ഷം തന്നെ വളരെ മോശം. അവർ പരസ്പരം പ്രസ് കോൺഫറൻസിൽ വരെ വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത പറയും. ഇൻസമാം പ്രസ് കോൺഫറൻസിന് വന്നിട്ട് ഷോയബിനെ തോണ്ടും, ഷോയബ് വന്നാൽ ഇൻസമാമിനെ പറ്റി എന്തെങ്കിലും പറയും. പിന്നെ ഇവർ രണ്ട് ഫാസ്റ്റ് ബോളേഴ്സും തമ്മിൽ ഷോയബും ആസിഫും ബാറ്റും ബാറ്റ് വെച്ച് ആസിഫിനെ അടിക്കാൻ നോക്കി എന്നൊക്കെ പറഞ്ഞിട്ടാണ് രണ്ടായിരത്തി ഒമ്പത് ചാമ്പ്യൻസ് ട്രോഫിക്ക് മുമ്പാണ് തോന്നുന്നത് രണ്ടുപേരെയും ടീമിൽ നിന്ന് പുറത്താക്കി.
ആണ്
അങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ ഡിസിപ്ലിൻ ഇല്ല, ട്രെയിൻ ചെയ്യാൻ ഇഷ്ടമല്ല. പിന്നെ മറ്റേ വലി, വലി എന്ന് പറഞ്ഞാൽ സിഗരറ്റ് അല്ല, അല്ലാത്ത വലി ഒരു സ്വഭാവം ഉണ്ടായിരുന്നു.
ഡ്രഗ്
അത് എവിടെ വെച്ചിട്ടാ എപ്പോഴാ ചെയ്യണമെന്നൊരു ബോധമില്ല. I P L നടക്കുമ്പോൾ ആദ്യത്തെ season I P L Asif കളിച്ചു, ഡൽഹി ഡെയർ ഡെവിൾസ് ആയിരുന്നു.
അതെ, രണ്ടായിരത്തി എട്ടില്
അപ്പോൾ അപ്പം ഞാൻ ഡൽഹിയിലുള്ള സമയമാണ്. അപ്പം ഞാൻ അവരുടെ ഒരുവിധം എല്ലാ ഹോം ഗെയിമും കവർ ചെയ്തിട്ടുണ്ട്. അപ്പം അതേ അവരെവിടെ ഏത് ഹോട്ടലിലാണ് താമസിച്ചതെന്ന് എനിക്ക് ഓർമ്മയില്ല. പക്ഷെ ഇടയ്ക്ക് നമ്മൾ ഇൻ്റർവ്യൂവിന് ഇതിനൊക്കെ വേണ്ടി ടീം ഹോട്ടലിലൊക്കെ പോവും. അപ്പോൾ ഒരിക്കൽ ഇവിടെ ലോബിയിലിരുന്ന് വലിക്കുക. ഞാൻ പറഞ്ഞു, പക്ഷേ ഇവിടെ നം ഈ നാട്ടിൽ ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ പിടിച്ച പ്രശ്നമാവും. അത് കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞിട്ടാണ് ദുബായ് എയർപോർട്ടിൽ നിന്ന് പൊക്കിയത്, ഇത് അത് പേഴ്സിലുണ്ട് എന്ന് പറഞ്ഞിട്ട്.
ലഹരിയുമായിട്ട് പിടിച്ചല്ലേ.
അപ്പം അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു.
അതുപോലെ സാർ ഒരുപാട് രാജ്യങ്ങൾ പോയി, ഇംഗ്ലണ്ട്, ഓസ്ട്രേലിയ, സൗത്ത് ആഫ്രിക്ക ഒക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് എന്തെങ്കിലും മാറ്റം pakistan, അല്ലെങ്കിൽ കൂടുതൽ പേടിക്കേണ്ട സ്ഥലമാണ്? എന്താണ് സാറിൻ്റെ ഒരു വ്യക്തിപരമായ അനുഭവം എങ്ങനെ?
ഞാൻ എനിക്ക് ഏറ്റവും ഫ്രീ ആയി തോന്നിയിട്ടുള്ളൊരു ടൂറ് pakistan. ശ്രീലങ്കയും പാകിസ് pakistan നമ്മളേറ്റവും ഞാൻ ഏറ്റവും റിലാക്സ് ചെയ്ത് എൻജോയ് ചെയ്തിട്ടുള്ളത്. എന്താ വെച്ചാൽ നമുക്ക് ഒരിക്കലും ഒരു അവിടെ ഒരു പുറമേ നിന്ന് വന്ന ഒരാളാന്നുള്ളൊരു ഫീലിംഗ് വന്നിട്ടില്ല. ഒരു കാരണം, ഞാൻ രണ്ടായിരത്തി നാലിൽ എൻ്റെ റൂംമേറ്റ് ഇപ്പോൾ ക്രിക്കറ്റ് ഫോണിൻ്റെ സീനിയർ എഡിറ്ററായ ഉസ്മാൻ സമീദുദ്ദീനായിരുന്നു. ഉസ്മാൻ്റെ ആദ്യത്തെ സീരീസ് ആയിരുന്നു അത്. പിന്നീട് രണ്ടായിരത്തി അഞ്ചില് pakistan ഇന്ത്യയിൽ വന്നപ്പോഴും ഉസ്മാൻ എൻ്റെ റൂംമേറ്റ് ആയിരുന്നു എല്ലാ ടെസ്റ്റിനും, ഒ ഡി ഐക്കൊക്കെ. അതെ, വീട്ടിൽ എൻ്റെ വീട്ടിൽ വന്ന് താമസിച്ചിട്ടുണ്ട് കൊച്ചിയിൽ അച്ഛൻ്റെ അമ്മയുടെയും കൂടെ. അപ്പോൾ രണ്ടായിരത്തി ആറിൽ നമ്മൾ തിരിച്ചു പോയപ്പോൾ ഞാൻ കറാച്ചി ടെസ്റ്റിൻ്റെ സമയത്ത് ഉസ്മാൻ്റെ വീട്ടിലാണ് താമസിച്ചത്. അപ്പോൾ ആ ഒരു ഒരു കംഫർട്ട് ലെവൽ ഉണ്ടായിരുന്നു. സാധാരണ പുറമേ നിന്ന് വരുന്ന ഒരാൾക്ക് കിട്ടാത്തൊരിത് നമുക്ക് അത്ര അടുത്തൊരു സുഹൃത്തുള്ളത് കാരണം ഒരു ഒരു എന്താ പറയുക, ഒരു വേറൊരു രാജ്യം എന്നുള്ളൊരു ഫീലിംഗ് ഇല്ലാതെ കടന്നു പോകാൻ പറ്റി.